ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞേരെയാണ് വീട്ടിൽ പോണത്. അപ്പോൾ പൊന്നൂസ് നല്ല ഉറക്കത്തിലായിരുന്നു നമ്മൾ ഇവിടുന്ന് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. പിന്നെ അങ്ങനെ അവളെ പാദസരം മാറ്റിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിക്കാൻ വേണ്ടി കയറിയിരുന്നു. അങ്ങനെ കറക്റ്റ് സൈസ് കിട്ടാത്തതുകൊണ്ട് തന്നെ അവരുണ്ടാക്കി തരാൻ പറഞ്ഞ് അവിടെ നിന്ന് നമ്മൾ പോന്നു. അതിനുശേഷം ബേക്കറിയൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടെത്താനായിട്ടുണ്ട്. അപ്പോഴാണ് പൊന്നൂസ് ഉണർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ ലേസ് കണ്ടപ്പോൾ ലേസും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവളെ ഫേവറേറ്റ് സാധനമാണ് ലേസ് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടേക്ക് തിരിയണ ആ ഒരു വഴിയിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റിന് ദൂരം കൂടിയേ ഉള്ളൂ. അപ്പോൾ കുറേ നാളിന് ശേഷത്തിലിങ്ങനെ പോകുമ്പോൾ ഓരോ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോവുമായിരുന്നു. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം അച്ഛനെയും അമ്മേനെയും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അനിയത്തിമാർ പിന്നെ നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി വന്നതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാളെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കയ്യിൽ മാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിപ്പ വൈറസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഒരാൾക്ക് നിപ്പ സ്ഥിരീകരിച്ചു പറഞ്ഞിട്ട് അപ്പോൾ മാസ്ക് ഇല്ലാതെ നമ്മളെ പഞ്ചായത്തിൽ കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് മാസ്കൊക്കെ വെച്ച് പോകുന്നതായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ 2 ദിവസമൊക്കെ കഴിഞ്ഞേരെയാണ്, ഓണമൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞേരെയായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഒന്ന് അടങ്ങിയപ്പോഴാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും നിപ്പ വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും പൊന്നൂസിനെ കണ്ടിട്ട് അച്ഛനും അമ്മയൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആരുടെ അവൾ പോകുന്നുണ്ടായിരുന്നില്ല. എനിക്ക് 3 അനിയത്തിമാരാണുള്ളത്. ഇത് വലിയ അനിയത്തിയാണ്, പിന്നെ ഈ കണ്ണട വെച്ചത് ചെറിയ അനിയത്തി, പിന്നെ അമ്മ, അമ്മായി, പിന്നെ ഇത് എൻ്റെ അച്ഛൻ. ഒരനിയത്തി ഉണ്ട്, അവൾ കുളിക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലച്ചുവിനെ പിന്നെ അവർ അന്ന് വന്ന സമയത്ത് കണ്ടതുകൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ അടുത്തേക്കൊക്കെ പോകാൻ മടിയായിരുന്നു. കുറേ കുറുമ്പ് കാട്ടിയിട്ടും ഓരോന്ന് കൊടുത്തിട്ടൊന്നും അവൾ പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ കൊടുത്ത് കുറച്ച് നേരം സോപ്പിട്ടപ്പോൾ അങ്ങനെ ലച്ചുവിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളിന് ശേഷം വീടൊക്കെ കണ്ടപ്പോൾ വീടും വീടിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വലിയ അനിയത്തി പറയുന്നത്. അവളിപ്പോൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത് അച്ഛന് ടാപ്പിംഗാണ് പണി. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം അച്ഛനെയും അമ്മേനെയൊക്കെ കണ്ട ആ ഒരു സന്തോഷവും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോഴാണ് ഞാൻ കമ്മൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ജ്വല്ലറി പോയ സമയത്ത് എനിക്ക് കമ്മൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊരി വെച്ചതായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഇട്ട കമ്മൽ ഒറ്റ കമ്മലിട്ടിട്ടായിരുന്നു പിന്നെ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫൈനലി നമ്മൾ കാറിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം ഇതൊക്കെ വാങ്ങിച്ചതും പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് അതൊക്കെ കൊണ്ടുപോയി വെക്കുകയായിരുന്നു.
അപ്പോൾ വീട്ടിൽ കുറേ ദിവസത്തിന് വന്നപ്പോൾ എന്തൊക്കെയൊക്കെയോ ഒരു സന്തോഷമോ എന്തൊക്കെയോ ഒരു ഫീലിങ്സൊക്കെ. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ വേറൊരു ഫീലിംഗ് ആണല്ലോ. അങ്ങനെ അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായക്ക് പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ഇടത്തെ കൈ കൊണ്ട്, അമ്മയ്ക്ക് ഇടത്തെ കൈയാണ് വശം, അപ്പോൾ ഇടത്തെ കൈ കൊണ്ട് ഇളക്കണ കണ്ടിട്ട് അതൊന്നും വീഡിയോയിൽ ഇടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബിരിയാണി പരിപാടിയിലായിരുന്നു. അപ്പോൾ അത് പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിന്റെ ഒരു ആഹ്ലാദ പ്രകടനം തിന്ന് തീർക്കുകയായിരുന്നു കേട്ടോ. ലഡുവും പഴംപൊരി അങ്ങനെ ഓരോ ചായക്കടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം നമ്മൾ ചായ കുടിച്ച് സംസാരിച്ചിരുന്നതിന് ശേഷം ഇനി വല്യച്ഛൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഓണത്തിന് ചേച്ചിമാരൊക്കെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ 2 ദിവസം ഏട്ടന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന്മാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അവർ ചേച്ചിമാർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുണ്ടാവുള്ളൂ. ഏട്ടന്മാർ ചിലപ്പോൾ ഇന്ന് പോവും നാളെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 2 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യച്ഛനിവിടെ ഗാർഡനിൽ പരിപാടിയായിരുന്നു കേട്ടോ. ചെടിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന വല്യച്ഛനാണ്. വല്യച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് അങ്ങനത്തേത്. അപ്പോൾ ചേച്ചി ഏട്ടനും ഓരൊക്കെ ഓണത്തിനന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഏട്ടൻ പോയി ഞങ്ങളെത്തിയപ്പോഴേക്കും. അപ്പോൾ ഏട്ടൻ പോണതിന് മുന്നേ ചേച്ചി ഏട്ടനൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരും പോവുകയാണെന്ന് വിചാരിച്ചിട്ട് വേഗം വന്ന് അങ്ങനെ എല്ലാവരുമായിട്ട് കണ്ട് സംസാരിച്ച് കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇവനെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇവ ആരുടെ അടുത്തേക്കും പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് കുറേ നേരം നിന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Love you, bye.